പാട്യം ഗോപാലന്റെ 47-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പാട്യത്ത് ശനിയാഴ്ച വിപുലമായ പരിപാടികൾ നടക്കും. ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് പാട്യം ഗോപാലൻ സ്മാരക മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഓരോ വർഷം കഴിയുന്തോറും ആ ഓർമ്മകളുടെ വൈപുല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആധുനിക കാലത്തെ യുവതലമുറക്ക് അദ്ദേഹത്തെ വലിയ പരിചയമോ പലരും അദ്ദേഹത്തെ കാണുകയോ ചെയ്തിട്ടില്ല. കണ്ണൂരിലെ ജനകീയനായ ഒരു നേതാവായിരുന്നു.
പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് വിജയരാഘവനാണ്. പൊതുസമ്മേളനത്തിന്റെ അധ്യക്ഷത സഖാവ് എം സുരേന്ദ്രൻ, സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. പൊതുസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി ജയരാജൻ, വത്സൻ പനോളി, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, സോഫിയ മെഹർ മലപ്പുറം, K Dhananjayan, K P V Preetha, P S Sanjeev, എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി എം സുകുമാരൻ, കെ ലീല എന്നിവർ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ദിനാചരണത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം അരങ്ങേറിയിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് പാട്യം മിനി സ്റ്റേഡിയത്തിൽ കൈകൊട്ടിക്കളി മത്സരം അരങ്ങേറും. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പൂക്കോട് നിന്നും റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും തുടർന്ന് സ്മൃതി കുടീരത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചനയും നടത്തും. പാട്യം മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളന ചടങ്ങിൽ സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, നേതാക്കളായ പി ജയരാജൻ, വത്സൻ പനോളി, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, സോഫിയ മെഹർ മലപ്പുറം തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് തിരുവനന്തപുരം സംഘകേളിയുടെ ലക്ഷ്മണരേഖ നാടകവും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ എം സുരേന്ദ്രൻ, എം സി രാഘവൻ, കെ പി പ്രദീപൻ, സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.